Sound.
Hello friends, ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് ഇതാ കുഞ്ഞു സിദ്ധു ഒക്കെ ഇതാ മുഴുവൻ എല്ലാവരും നല്ല ലൂഡോ എല്ലാം കളിച്ച് നല്ല ഹാപ്പിയിലാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ കറി. ചിക്കൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ ആളിതാ ഇയാളാണ്.
Hello hello
കുഞ്ഞു വാ. ഇതാ ഇയാൾക്ക് ചിക്കൻ എന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി കൊടുത്താൽ മതി, വെറുതെ കോഴീനെ കണ്ടാലും മതി. അതുകൊണ്ട് തന്നെ ചിക്കൻ എന്ന് കേട്ടതിനെ കൊണ്ട് ഇവിടെ ഇപ്പം നല്ല മക്കളായിട്ട് നിൽക്കുകയാണ്. ഇതെപ്പോഴാണ് ആയി വരിക എന്നുള്ളത് കാത്തിരിക്കുകയാണ്. ഇതാ റൈറ്റാണ് സ്പെഷ്യൽ പാചകം. ഇത് എന്താവും എന്നുള്ളത് ആയി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടുതരാം. ഞാൻ ഇവിടെ ലുഡോ കളിക്കുന്ന പരിപാടിയിലാണ്. സിദ്ധുവിന് സോഡ കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് സിദ്ധു സോഡ ഇതാ ഉപ്പിട്ട് കുടിക്കുകയാണ്. ഇതിപ്പോൾ ഒരു തവണയല്ല, നല്ല കളിയിലാണ്. പിന്നെ ഇവിടെ ചിക്കൻ കറി പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ കറിയിൽ എക്സ്പേർട്ടാണ് എന്നുള്ള ഒരു അഹങ്കാരം കൂടെ മുഖത്ത് കാണുന്നുണ്ട്. ഇത് എന്താവോ എന്തോ. ഞാനിങ്ങനെ പറയുന്നൊന്നും നോക്കണ്ട, ആളെന്തായാലും ഭക്ഷണം ഉണ്ടാക്കിയാൽ അടിപൊളിയായിരിക്കും. അന്ന് പിറന്നാളിന് ഫുള്ളും ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയത് സതീഷേട്ടനാണ്. കുറച്ചൊരു എന്താ പറയുക, ഒരു ഒരു ടേസ്റ്റൊന്നും വലിയതൊന്നും ഉണ്ടാവൂല. എന്നാലും ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ
ഇതൊക്കെ അസൂയാണ്. ഏ നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാത്തതിൻ്റെ അസൂയായിരുന്നു. എന്തോ ചെറിയ ക്രേസ് ചിക്കൻ ഉണ്ടാക്കാൻ. പിന്നെ പ്രത്യേകിച്ച് കുട്ടികൾക്കാണെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ. പ്രത്യേകിച്ച് ഞാൻ തന്നെ ഉണ്ടാക്കണം നിർബന്ധമൊന്നുമില്ല. ചിക്കൻ ഏത് ടൈപ്പ് ആയാലും അവർക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഇന്നെന്തായാലും സൺഡേ ആയതുകൊണ്ട് ചിക്കനൊക്കെ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കാന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. എന്തായാലും ജസ്റ്റ് ഉള്ളി വാടി തുടങ്ങുന്നേ ഉള്ളൂ.
നല്ല കൈപ്പുണ്യ. ഇവിടെ കുഞ്ഞൂനും സിദ്ധുവിനും ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ. ചിക്കൻ എന്തുണ്ടാക്കിയാലും എന്തുണ്ടെങ്കിലും ചോദിക്കുക ചിക്കൻ ഉണ്ടോ ചിക്കൻ ഉണ്ടോന്നാ. എന്ത് രാവിലെ ആയാലും അമ്മയെ ചിക്കൻ ഉണ്ടോ എപ്പം.
അതാ.